പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ പുതിയൊരു രീതിയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രകാശനെ ചെന്ന് കാണുന്ന കാർത്തിക മറ്റൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ കോടതിയിലെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാകണം. അതിനുശേഷം എൻ്റെ അമ്മയെ വിവാഹം കഴിക്കുന്നതിനായി പ്രകാശൻ വരണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് പ്രകാശൻ അതിന് താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ്. മാത്രവുമല്ല, ഇനി കാത്തിരിക്കാൻ ഞാനും തയ്യാറല്ല. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെയാണ് തൻ്റെയും ലക്ഷ്യം. വെറുതെ കോടതിയിലെ കാര്യങ്ങൾ വലിച്ചു നീട്ടിയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം എനിക്കും കൃത്യമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഈ കാര്യത്തിൽ ഒരു തടസ്സവും ഉണ്ടാകാൻ അനുവദിക്കുകയില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം പ്രകാശൻ എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രകാശൻ ഉടൻ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി കോടതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ലക്ഷ്മിയിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇതേ തുടർന്ന് തകൃതിയായി നടക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ വീണ്ടും പ്രകാശൻ തൻ്റെ വിജയം കൈവരിച്ചിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് ഒടുവിൽ വീണ്ടും വിവാഹമോചനം ലഭിച്ചിരിക്കുകയാണ് പ്രകാശന്. പ്രകാശൻ വിചാരിച്ചതുപോലെ തന്നെ ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന പ്രകാശൻ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി പ്രകാശൻ ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി കാർത്തികയെ കാണാൻ തീരുമാനമെടുക്കുന്നു. ഇതിനിടയിൽ കിരണിനെയും കല്യാണിയെയും അതുപോലെ തന്നെ ദീപയെയും കോടതി മുറിയിൽ വെച്ച് കാണുന്ന പ്രകാശൻ ഇനിയാണ് പ്രകാശന്റെ കളികൾ ലോകം കാണാൻ പോകുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. എനിക്ക് ഇനിയാണ് കോടീശ്വരനെ പോലെ ജീവിക്കേണ്ടത്. നിങ്ങളുടെ കൂടെയുള്ള ജീവിതം എനിക്ക് മടുത്തു കഴിഞ്ഞു. ഇനി പ്രകാശൻ എങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാനാണ് പോകുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പ്രകാശൻ പോയിരിക്കുകയാണ്. ഇതോടെ പ്രകാശന്റെ വെല്ലുവിളികൾ എത്രത്തോളം പോകുമെന്ന് നമുക്ക് നോക്കാമെന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ദീപ.
ഇതേസമയം പ്രകാശൻ കാർത്തികയെ ചെന്ന് കാണുകയാണ്. കാർത്തികയോട് കാർത്തിക മോൾക്ക് നൽകിയ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്, ഡിവോഴ്സ് നേടിക്കഴിഞ്ഞു, ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല, എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞോളൂ, ഇനി ഒരു തടസ്സവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു നിലയിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് കാർത്തിക. ഇതേ തുടർന്ന് വീണ്ടും വിവാഹത്തിൻ്റെ കാര്യങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കൊള്ളാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു കാർത്തിക. ഇതോടെ വീണ്ടും സ്വപ്നം കണ്ടു തുടങ്ങുന്ന പ്രകാശൻ ഇനിയൊരു തിരിച്ചുപോക്ക് ഉണ്ടാവുകയില്ല എന്നും നിരാശ ഉണ്ടാവുകയില്ല എന്നും ഉറപ്പിക്കുന്നു. ഇതേസമയം ഡിവോഴ്സ് നൽകി കഴിഞ്ഞു, ഇനി എന്താണ് അമ്മയുടെ പ്ലാൻ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇനിയാണ് യഥാർത്ഥ പ്ലാൻ പുറത്തു വരുന്നത് എന്ന് വ്യക്തമാക്കുന്ന ലക്ഷ്മി ഈ തിരിച്ചടി അയാൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒന്നായി മാറാനാണ് ഇപ്പോൾ താൻ ശ്രമിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.